തിരുവനന്തപുരം ജില്ലയിൽ രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ മാമം ജംഗ്ഷനിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ വീട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഇവിടെ താഴത്തെ നിലയിൽ sit out, hall, dining area, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് കിച്ചൺ നൽകിയിരിക്കുന്നു. ഒരു വലിയ കിച്ചണും ഒരു ചെറിയ കിച്ചണും എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലത്തെ നിലയിലായി രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. കോമ്പൗണ്ടിനുള്ളിലായി തന്നെ കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഈ വീടിന് പുറത്തായി ഒരു കിച്ചണും ഒരു ബാത്റൂമും നൽകിയിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി കിണറും പൈപ്പ് കണക്ഷനും ഇവിടെ നൽകിയിട്ടുണ്ട്. Main bus route, tar road ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, ബാങ്ക്, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വരാൻ പോകുന്ന പുതിയ ബൈപ്പാസ് ഇവിടെ നിന്നും നൂറ് മീറ്റർ ദൂരത്തിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ആറ്റിങ്ങൽ മാമം ജംഗ്ഷനിലായി കാണുന്ന ഈ ഇരുനില വീടിന് ഉടമ ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക. Nine eight four seven zero six five six five eight. Number ഒരിക്കൽ കൂടി nine eight four seven zero six five six five eight.